നമസ്കാരം. അപ്പോൾ ഞാൻ കുറച്ച് വൈകിപ്പോയി. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ബബ്ബബ്ബ മൂവിയുടെ ട്രെയിലർ റിയാക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കത് തുടങ്ങിയേക്കാം. Okay, start.
നമസ്കാരം. നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണും.
നമസ്കാരം.
കാരണം ഇപ്പൊ ഈ നാട്ടിലെ മുക്കിലും മൂലയിലും വരെ എന്റെ മുഖചിത്രമാണ്.
സത്യം
നമ്മളൊരാളുടെ തലമുറ നമ്മളിങ്ങനെ തണ്ണിമത്തൻ.
Madness.
I will take you to the miraculous universe of the most wanted person you're searching for.
C I D മൂസയിലെ car കലക്കും.
Original. വീണ്ടും സന്ധിക്കും വரைக்கும் വണക്കം. ഇത് സാധാരണക്കാരൻ.
അതാരി സാധാരണക്കാരൻ.
അതിപ്പോ പറയാൻ കഴിയില്ല.
ഈ മീശമാധവനിലെ അഡ്വക്കേറ്റ് മുകുന്ദനുണ്ട് കേട്ടോ. പഴയതൊക്കെ എല്ലാം ഉണ്ടല്ലോ. സി ഐ ഡി മൂസയുണ്ട്, മീശ മാധവനുണ്ട്.
അവന്റെ ഒടുക്കത്തെ കളിയാ. അവന്റെ ഷോയ്ക്ക് ഞാൻ കാർത്തനിടും. അതായിരുന്നു ഞാൻ കാത്ത് കാത്തിരുന്ന എന്റെ comeback Moment.
Come back.
സത്യം തൻ കടമയെ ചെയ്യും.
അടുത്ത ആള് വന്നിട്ടുണ്ട്. അടുത്ത ആള് വന്ന് ആ ഹാ ഹാ ലാലേട്ടൻ വന്നു. എന്താ മോനെ? മതിയാ മതിയാ. അപ്പം ഇത് എന്ന് പറഞ്ഞ ഒരു ഭ്രാന്ത് പടമാണ്, വട്ടന്മാരുടെ പടമാണിത്. ഇതിനെപ്പറ്റി ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. കാരണം ഇത് തീർച്ചയായിട്ടും ബ്ലോക്ക് ബസ്റ്റർ മൂവിയാകും. കാരണം ഇത് ദിലീപിൻ്റെയും ലാലേട്ടൻ്റെയും അഴിഞ്ഞാട്ടം തന്നെയാണ്. കൂടുതലും ലാലേട്ടൻ്റെ ആകാനാണ് സാധ്യത. ഇനി ഇതിനെപ്പറ്റി എനിക്കൊന്നും കൂടുതലൊന്നും പറയാനില്ല. കാരണം ഈ മൂവിക്ക് ലോജിക്കൊന്നുമില്ല, മൊത്തം മാഡ്നസ് മാത്രമാണ്. പിന്നെ പഴയ സി ഐ ഡി മൂസയിലെ കാറും പിന്നെ മീശ മുതലെ മുകുന്ദനുണ്ണി ഉണ്ട്. അപ്പോൾ അവരുടെയും ഒരു കോമഡിയും ഒക്കെ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഈ മൂവി തിയേറ്ററുകളിൽ ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്ററായി മാറും. തീർച്ചയായിട്ടും അത്രയ്ക്കുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് ഈ മൂവിക്ക്. തീർച്ചയായിട്ടും ഇത് നൂറ് കോടിയോ അല്ല അതിൽ മുകളിൽ കളക്ട് ചെയ്യാൻ ഉള്ളൊരു കപ്പാസിറ്റി ഉണ്ട് ഈ മൂവിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മൂവി വിജയിക്കും. ഡിസംബർ പതിനെട്ടിന് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളും പൂരപ്പറമ്പാകാൻ പോവുകയാണ്. അപ്പം എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ.